ഒരാഴ്ചയായി കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആലുവ സബ് ജയിലിൽ അഴിയെണ്ണി കിടക്കുകയാണ് ജനപ്രിയ നായകൻ ദിലീപ്. ഈ ഒരാഴ്ചക്കിടയിൽ ദിലീപിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും മീനാക്ഷിയെക്കുറിച്ചും മാത്രമാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ദിലീപ് അറസ്റ്റിലായതോടെ പ്രേക്ഷകരിൽ പലരുടെയും അഭിപ്രായം ദിലീപിന് മഞ്ജുവിന്റെ ശാപം കിട്ടിയതെന്നായിരുന്നു. എന്നാൽ മഞ്ജുവാണ് ദിലീപിനെ കുടുക്കിയതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാവ്യയും ദിലീപും വിവാഹിതരായതോടെ കൂടുതൽ ജനങ്ങളും മഞ്ജുവിനൊപ്പമാണ് കൂടിയത്. മഞ്ജുവിന്റെ അഭിപ്രായമാണ് ഈ കേസിൽ ഗൂഢാലോചന നടന്നതെന്നും അതിനാലാണ് ദിലീപ് പിടിയിലായതെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്തൊക്കെ പ്രചരിച്ചാലും വെറും സംശയത്തിന്റെ പുറത്ത് പോലീസ് ഇങ്ങനെയൊരു സാഹസികത കാണിക്കില്ലല്ലോ. ഇപ്പോൾ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, വാർത്ത ഇങ്ങനെയാണ്: ദിലീപ് മഞ്ജുവിന് ജയിലിൽ നിന്നൊരു സന്ദേശം അയച്ചിരിക്കുന്നു. തന്നെ ഉപദ്രവിക്കരുതെന്നും ദയവ് ചെയ്ത് തന്നെ വെറുതെ വിടണമെന്നുമായിരുന്നത്രേ ആ സന്ദേശം. മഞ്ജുവാണ് ഇതിന് പിന്നിലെന്ന് ദിലീപ് കരുതുന്നുണ്ടാകുമോ? ഈ വാർത്ത അത്ര വിശ്വസനീയമല്ല. വെറും ഗോസിപ്പായി തള്ളിക്കളയാനാകുന്ന ഒരു വാർത്തയായി നമുക്ക് പരിഗണിക്കാൻ പറ്റൂ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.